Malayalam Bigg Boss season 7 live updation നോക്കാം. രാവിലെ തന്നെ Akbar അനുമോളെ ചൊറിയാൻ ചെല്ലുന്നുണ്ട് കേട്ടോ. കാര്യം വേറൊന്നുമല്ല, സാബുമാനും Akbar ഉം ബ്രഷ് ചെയ്യുകയാണ്. അപ്പോൾ സാബുമാന് എന്തുകൊണ്ടാണ് KP Namboodiri's കിട്ടിയത്, നീ എന്താണ് അലൈൻമെൻറ്റ് ഇട്ടിട്ടല്ലേ എന്നൊക്കെ Akbar സാബുമാനോട് ചോദിക്കുന്നു. അപ്പോൾ Sabuman പറയുന്നുണ്ട്, ഞാനതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് പള്ളി കമ്പി ഇട്ടിട്ടുള്ളൂ എന്നൊക്കെ Sabuman പറയുന്നു. അപ്പോൾ Akbar പറയുന്നത് Anumol ചെയ്തതുപോലെയൊക്കെ ചെയ്യാനാണെങ്കിൽ 3.5 ലക്ഷം രൂപയെങ്കിലും വേണമെന്ന്. ഉടനെ Sabuman ഞെട്ടി നിൽക്കുന്നുണ്ട് കുറച്ചു നേരം. സാബുമാൻ്റെ ആ നിൽപ്പ് കണ്ട് Akbar ഉം നെവിനും ചിരിക്കുന്നുണ്ട് കേട്ടോ. Sabuman ആ ഒരു എമൗണ്ട് കേട്ട് ഞെട്ടി നിൽക്കുന്നതാണ്. പക്ഷേ ഇവർ ഈ സംസാരിക്കുന്ന സമയത്ത് Anumol ടോയ്ലറ്റിലുണ്ടായിരുന്നു. അപ്പോൾ Anumol ഇറങ്ങി വന്നിട്ട് Akbar ഇനോട് ചോദിക്കുന്നുണ്ട്, തന്നോട് ആരാടോ ഞാൻ 3.5 ലക്ഷം രൂപ കൊടുത്ത് അലൈൻമെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞത്? അതെനിക്ക് കൊളാബ് കിട്ടിയതാണ്. താൻ പറയുന്നത് പുറത്തുള്ളവർ കേട്ടാൽ അവർ കരുതും ഞാൻ എൻ്റെ കയ്യിൽ നിന്നും പൈസ കൊടുത്തിട്ടാണ് ഈ അലൈൻമെൻറ്റ് ചെയ്തത് എന്ന്. അത് കൊളാബറേഷൻ വന്നതാണ്. അതുമല്ല, 3.5 ലക്ഷം രൂപയല്ല, 3 ലക്ഷം രൂപയുടെ അലൈൻമെൻറ്റാണ് ഞാൻ ചെയ്തത്. അത് കേൾക്കുമ്പോൾ വീണ്ടും Sabuman ഞെട്ടി നിൽക്കുന്നുണ്ട്. ഉടനെ Akbar പറയും, അതെ, Anumol ചെയ്തത് സാധാരണക്കാർ ചെയ്യണമെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും 3 ലക്ഷം പോകും, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് Akbar പറയുന്നു. ഉടനെ Anumol പറയുന്നു, ആ അങ്ങനെ പറ, അല്ലാതെ ഞാൻ ചെയ്തു ഞാൻ ചെയ്തു എന്ന് പറയാതെ എന്ന് പറയുന്നു. ഇതൊക്കെ പറഞ്ഞ് ബാത്റൂമിൻ്റെ അവിടെ നിന്ന് Akbar ഉം സാബുമാനും നെവീനുമൊക്കെ ചിരിക്കുന്നു. ചുമ്മാ രാവിലെ തന്നെ അനുമോളെ ഒന്ന് ചൊറിയാൻ നോക്കിയതാണ് Akbar. പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും വെച്ചല്ല, ഒരു ഫണ്ണായിട്ട് Akbar അനുമോളെ ഒന്ന് ചൊറിഞ്ഞതാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.